Kannur ഇൽ രക്തസാക്ഷി ധനരാജ് ദിനാചരണ ബോർഡുകൾ നശിപ്പിച്ചു. പയ്യന്നൂർ രാമന്തളി മേഖലയിൽ പല ഭാഗത്തായി സ്ഥാപിച്ച ബോർഡുകളാണ് നശിപ്പിച്ചത്. പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബോർഡ് നശിപ്പിക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് പുറത്തുവിട്ടു. വിവരങ്ങളുമായി ഇപ്പോൾ സന്തോഷം ചേരുകയാണ്. സന്തോഷ്, എന്തൊക്കെയാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ കാട്ടുന്നത്? ആരാണ് ഇത്തരത്തിൽ ബോർഡുകൾ നശിപ്പിക്കുന്നത്? സാമൂഹ്യ വിരുദ്ധരാണോ അതോ രാഷ്ട്രീയമുണ്ടോ അതിന്?
അജിംഷാദ്, ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്ന ധനരാജിന്റെ രക്തസാക്ഷി ദിനാചരണമായിരുന്നു ഇന്നലെ. ഇതിന്റെ പ്രചരണാർത്ഥം സ്ഥാപിച്ച പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും കുന്നരു, അതോടൊപ്പം തന്നെ രാമന്തളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്ഥാപിച്ച ബോർഡുകളാണ്, പ്രചരണ ബോർഡുകളാണ് വ്യാപകമായി നശിപ്പിക്കപ്പെട്ടത്. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇത് ഈ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിലവിടെ രാഷ്ട്രീയപരമായ മറ്റ് പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമാണ്. പക്ഷേ ഈ ഇത്തരത്തിൽ വീണ്ടും ഈ രക്തസാക്ഷി എന്ന് പറയുന്നത് അത് തീർച്ചയായും ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ അല്ലെങ്കിൽ രക്തസാക്ഷികൾ എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐ പ്രവർത്തകരെല്ലാം സംബന്ധിച്ച് വളരെ വികാരപരമായി കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചുകൊണ്ട് ഒരു ബോധപൂർവമായിട്ടുള്ള സംഘർഷമുണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് പിന്നിലുള്ളത് എന്നുള്ളതാണ് പോലീസ് ഉൾപ്പെടെ സംശയിക്കുന്നത്. ഏതായാലും ഈ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അജിംഷ.